നമ്മുടെ കൂടെ ഉള്ളത് ബി ജെ പിയുടെ കോഴിക്കോട് സിറ്റി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ശ്രീ പ്രകാശ് ബാബുവാണ്. അദ്ദേഹത്തോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. നമസ്കാരം പ്രകാശ് ജി.
നമസ്കാരം.
ഫറോക്ക് പഴയ പാലത്തിന്റെ അടിവശത്തെ ഇരുമ്പ് പാളികൾ തുരുമ്പെടുത്ത് നശിച്ച് ബലക്ഷയമുണ്ടായതുമായി ബന്ധപ്പെട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുകയാണല്ലോ. അതിന്റെ പേരിൽ ചില രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ അവിടെ പ്രതിഷേധ യോഗങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. പല പ്രമുഖ വ്യക്തികളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങും അവിടെ എത്തി സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ടതാണല്ലോ. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വേറിട്ട സ്റ്റേറ്റ്മെന്റ് അങ്ങയുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അത് വിശദമായി ജനങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചതിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. ആ സമയത്ത് ഫറോക്ക് പാലത്തിന്റെ കവാടത്തില് ഇടതുപക്ഷ സർക്കാരാണ് ഈ തുക അനുവദിച്ചത് എന്ന് കാണിച്ച് ഒരു ഫ്ലെക്സ് ഉയർന്നിരുന്നു. അടുത്ത ദിവസം മറ്റൊരു ഫ്ലെക്സ് കണ്ടു. അതിൽ ഈ തുക കേന്ദ്ര സർക്കാർ അനുവദിച്ചത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട M P Shri M V Raghavan മുൻകൈ എടുത്തിട്ടാണ് എന്നതായിരുന്നു. എന്നാൽ അടുത്ത ദിവസം മറ്റൊരു ഫ്ലെക്സ് കണ്ടു. സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫറോക്ക് പാലത്തിന് അൻപത്തിയഞ്ച് കോടി അനുവദിച്ച കേന്ദ്ര ഗവൺമെന്റിന് നന്ദി അറിയിച്ചുകൊണ്ട് ബി ജെ പി സ്ഥാപിച്ചതായിരുന്നു മൂന്നാമത്തെ ഫ്ലെക്സ്. ഇതിന്റെ സത്യാവസ്ഥയാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്.
ഫറൂഖിലൊരു പുതിയ പാലം പണിയാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് സേതുബന്ധൻ പദ്ധതിയിലൂടെ അൻപത്തഞ്ച് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫറൂഖിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി സേതുബന്ധൻ പദ്ധതിയിലൂടെ പാലം പുതിയതായിട്ട് പാലം നിർമ്മിക്കാൻ വേണ്ടി ഫണ്ട് അനുവദിക്കുമ്പോൾ കേരളത്തിൽ ഏഴ് പാലങ്ങൾക്ക് വേണ്ടിയാണ് പണം അനുവദിച്ചിട്ടുള്ളത്. ഇത് രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ്. രാജ്യം മുഴുവൻ റോഡ് നിർമ്മിക്കുക, രാജ്യം മുഴുവൻ നല്ല ആധുനിക രീതിയിൽ പാലങ്ങൾ നിർമ്മിക്കുക, അതേപോലെ തന്നെ ആകാശപാത അത് വിപുലീകരിക്കുക, റെയിൽവേ സ്റ്റേഷൻ വിപുലീകരിക്കുക, ജലപാതകൾ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ഈ ഫറൂഖിൽ ഇരുന്നൂറ്റി എൺപത് മീറ്റർ നീളമുള്ള പാലമാണ്. അത് ടു വേ ആണ്, രണ്ട് ലൈനാണ്. അപ്രോച്ച് റോഡ് അടക്കം ഏറ്റെടുക്കാനാണ് അൻപത്തഞ്ച് കോടി രൂപ. നിർഭാഗ്യവശാൽ ആ രണ്ടര കൊല്ലം മുമ്പേ അനുവദിച്ച സമയത്ത് തന്നെ ഈ പണി ആരംഭിച്ച മറ്റെല്ലാ സ്ഥലത്തും ഇപ്പൊ ഉദ്ഘാടനം, ആറിടത്തും ഉദ്ഘാടനം കഴിഞ്ഞ് ഇവിടെ അതിന്റെ സ്ഥലം പോലും കിട്ടിയിട്ടില്ല. അൻപത്തഞ്ച് കോടി രൂപ ലാപ്സ് ആവാൻ പോവുകയാണ്. തുടക്കത്തിൽ എല്ലാവരും അവകാശവാദം ഉന്നയിച്ചു. ഒരു ഭാഗത്ത് കോഴിക്കോട്ടെ എം പി, അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റ് ഏത് പദ്ധതി ആവിഷ്കരിച്ചാലും അതിന്റെ അവകാശവാദമായിട്ട് വരും. മൂപ്പരുടെ ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്തുള്ള സമയത്ത് ഒരു ഒരു നയാ പൈസ മണ്ഡലത്തിൽ കൊണ്ടുവരാൻ മൂപ്പർക്ക് സാധിച്ചിട്ടില്ല, അത് ജനങ്ങൾക്കറിയാം. മറ്റൊന്ന് എൽ ഡി എഫ് ആണ്. അപ്പൊ ഞങ്ങൾ അന്നേ പറഞ്ഞു ഇത് ഉപയോഗിക്കണം. റെയിൽവേയുടെ അടുത്ത് പോയി ഞങ്ങൾക്ക് സൗജന്യമായി റെയിൽവേ ഭൂമി തരണമെന്ന് പറഞ്ഞാൽ ഇത് ഒരു രാജ്യത്ത് നടക്കുക, അവർക്ക് അവരുടേതായിട്ടുള്ള ലീസിന് കൊടുക്കാനേ പറ്റുള്ളൂ. അങ്ങനെ സൗജന്യമായി ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ലഭിക്കില്ല എന്ന് മുഹമ്മദ് റിയാസിനും അറിയാം, കേന്ദ്ര കേരള ഗവൺമെന്റിനും അറിയാം. അങ്ങനെ ആ പദ്ധതി അട്ടിമറിച്ചു.
ഇപ്പൊ ഇവിടെ എന്താ, ഫറോക്ക് പാലത്തിന് ഇപ്പൊ നാല് കോടി രൂപയോളം നാല് ഘട്ടങ്ങളിലായി നവീകരിക്കാൻ, പെയിന്റ് അടിക്കാൻ, ദീപാലങ്കൃതമാക്കാൻ ഇങ്ങനെ കെട്ടിഘോഷിച്ചു. ലോകത്തെ ദീപാലങ്കൃതമായിട്ടുള്ള ഏക പാലം എന്നൊക്കെ പറഞ്ഞ് സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ചു. പക്ഷെ ഇങ്ങനെ നാല് കോടി പുറമോടിയിലൂടെ ഇദ്ദേഹം ചെലവഴിക്കുമ്പോഴും എന്താണ് യഥാർത്ഥത്തിൽ ഈ പാലത്തിന്റെ അവസ്ഥ, ഇതിന്റെ ഫിറ്റ്നസ് ഉണ്ടോ എന്ന് പഠിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പാലം ഈ മുകളിൽ നിന്ന് ആയിരക്കണക്കിന് ആളെ വെച്ച് ഉദ്ഘാടനം നടത്തുമ്പോൾ അകത്തളത്തിൽ ഈ പാലം ദ്രവിച്ച് ദ്രവിച്ച് തകർച്ച നേരിടുകയാണ്. അതിപ്പോ പുറത്തു വന്നിരിക്കുന്നു. ഇതിന്റെ അർത്ഥം ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു പാലത്തില് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം നാല് കോടി രൂപ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ നവീകരണത്തിൽ വിജിലൻസ് ഇടപെടണം, വിജിലൻസ് കേസെടുക്കണം. അതിൽ മുഖ്യപ്രതി മുഹമ്മദ് റിയാസ് തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. ഇപ്പൊ നിലവിലും ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ പാലവുമായി ബന്ധപ്പെട്ട് ഫണ്ട് ലാപ്സിംഗ് സ്റ്റേജിലാണെങ്കിൽ കൂടി ഒരു നരേന്ദ്രമോദി സർക്കാർ വികസനത്തിനെതിരല്ല. കാരണം റെയിൽവേയിലും ഹൈവേയിലും ആശുപത്രിയിലും എല്ലാം വികസനം കൊടുക്കുമ്പോൾ ബേപ്പൂരിൽ ഒരു പാലം വേണമെന്ന് തന്നെയാണ് കേന്ദ്രത്തിന്റെ നിർബന്ധം. അതുമായി ബന്ധപ്പെട്ട് ലീസിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം. അല്ലാതെ ഇദ്ദേഹത്തിന്റെ മൊത്തം കച്ചവടം താല്പര്യം പോലെ ഇവിടെയും ഒരു കച്ചവട താല്പര്യം അതിന്റെ പുറകിൽ ഉണ്ടാകരുത്. മറ്റൊന്ന്, ചരിത്രപരമായിട്ടുള്ള പൈതൃകം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില താല്പര്യങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. അത് ഞങ്ങൾ ഇപ്പം പാർട്ടി പറയുന്നില്ല, അവസരം എത്തുമ്പോൾ ഞങ്ങളത് പറയും. കാരണം ഇവിടെ പല സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സ്ഥാപിക്കുമ്പോൾ അദ്ദേഹത്തിനോ പാർട്ടിക്കോ ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ചെറിയ താല്പര്യം ഈ പാലവുമായി ബന്ധപ്പെട്ടുണ്ട്. അത് പിന്നീട് ബി ജെ പി വിശദമാക്കും.
എന്തായാലും ഈ തിരക്കിനിടയിലും ഈ പാലവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആ, അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ പരാതികളും ജനങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആ, Pranavam News വേണ്ടിയിട്ട് കുറച്ച് സമയം അങ്ങ് തന്നത് തീർച്ചയായും നല്ല കാര്യം. അങ്ങേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
നമസ്കാരം.